കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വേദനയുണ്ടാക്കുന്ന സംഭവമെന്ന് സി ബി സി I അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്തിൽ. അറസ്റ്റിലായവർ പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭരണകൂടത്തെ ഉപയോഗിച്ച് രാജ്യവ്യാപക അതിക്രമങ്ങളുടെ മറ്റൊരുദാഹരണമാണ് ഛത്തീസ്ഗഡിലേതെന്ന് മന്ത്രി എം ബി രാജേഷ്. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതു സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സംഭവം അവരുടെ കണ്ണ് തുറപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. ഉറങ്ങുന്നവരെ മാത്രമേ ഉണർത്താൻ പറ്റൂ, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല. ഇതെല്ലാം കണ്ടിട്ടും സംഘപരിവാറിനെ രക്ഷകരായിട്ട് കരുതുന്നവരുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കണം.
മിസ്റ്റർ, ചില മുതിർന്ന നേതാക്കളുടെ പ്രതികരണത്തോടുകൂടി ക്യാപിറ്റൽ പണിഷ്മെന്റ് വീണ്ടും ചർച്ചയായിട്ടുണ്ട്.
അത്തരം കാര്യങ്ങളെല്ലാം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുള്ളതാണ്.
ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾക്കെതിരായ ഹർജികൾ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ് മാല്യ ബാഗ്ചി എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നടത്തുന്ന പരിഷ്കരണം സംസ്ഥാനത്തെ വോട്ടർമാരുടെ സമ്മതിദാന അവകാശത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഹർജിക്കാർ ആരോപിച്ചു. എന്നാൽ അനർഹരെ ഒഴിവാക്കി കൃത്യമായ വോട്ടർ പട്ടിക യാഥാർത്ഥ്യമാക്കാനാണ് പരിഷ്കരണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഔദ്യോഗിക വസതിയിൽ നിന്നും പണം കണ്ടെത്തിയ സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് ചോദ്യം ചെയ്ത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ നൽകിയ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരുടെ ബെഞ്ചാണ് ഹർജി കേൾക്കുന്നത്.
देखिए, अभी मंदिर प्रशासन से अभी हमारी से बात हुई है, ट्रस्ट से बात हुई है, रविंद्र जी महाराज और सभी अधिकारियों से बात होने के बाद ये हम लोग भी इस निष्कर्ष में पहुंचे हैं कि इसमें वन वे सिस्टम लागू किया जाना नितांत आवश्यक है।
പാർലമെന്റിൽ ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ
माननीय मुख्यमंत्री जी द्वारा।